കേന്ദ്ര വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ ചെൈനയിൽ ചൈനീസ് വൈസ് പ്രസിഡന്റ് ഹാൻ ഷൻഗുമായി കൂടിക്കാഴ്ച നടത്തി. രണ്ടായിരത്തി ഇരുപതിലെ ഗാൽവൻ സംഘർഷത്തിന് ശേഷമുള്ള ജയശങ്കറിന്റെ ആദ്യ ചൈനീസ് സന്ദർശനമാണിത്. ചൈനയുടെ എതിർപ്പ് വകവയ്ക്കാതെ ദലൈലാമയുടെ പിറന്നാൾ ആഘോഷം ഭാരതത്തിൽ നടക്കാനിരിക്കെയാണ് വിദേശകാര്യമന്ത്രി ബെയ്ജിംഗിൽ എത്തിയത്. വിവരങ്ങളുമായി എസ് ശ്രീകാന്ത് ഉണ്ട്. ശ്രീകാന്ത്, വളരെ നിർണായകമായ സന്ദർശനമാണ് ജയശങ്കറിന്റേത്. ഏഹ് എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
വിവിധ ആ, പ്രത്യേകതകളുണ്ട് എസ് ജയശങ്കറിന്റെ ഈ സന്ദർശനത്തിന്. അതായത് ഈ ഗാൽവൻ സന്ദർശനത്തിന് ഗാൽവൻ സംഘർഷത്തിന് ശേഷമുള്ള ആദ്യ സന്ദർശനം എന്നുള്ള പ്രത്യേകത അതിൽ ഒന്നാമത്തേതാണ്. രണ്ടാമത്തേത്, ഈ ഓപ്പറേഷൻ സിന്ദൂർ വിഷയം ആ, സംഭവം നടന്നപ്പോൾ ആ, ഇതിൽ ചൈന പാകിസ്ഥാനെ സഹായിച്ചു എന്നൊരാക്ഷേപം ആ, നിലനിന്നിട്ടുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടി വേണം നമ്മുടെ വിദേശകാര്യ മന്ത്രിയുടെ സന്ദർശനത്തെ നോക്കിക്കാണുന്നതിന്. ചൈനയുമായുള്ള ബന്ധം ആ, സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് india ശ്രമിക്കുന്നുണ്ട്. രണ്ട് രാജ്യങ്ങളും പരസ്പരം ഈ ബന്ധം സൂക്ഷിക്കാൻ പ്രതിജ്ഞാബദ്ധമാണ് എന്നുള്ളതാണ് ഇന്ത്യയുടെ നിലപാട്. കൃത്യമായി ഇന്നത് ചൈനയെ ബോധ്യപ്പെടുത്താനായിരിക്കും india ശ്രമിക്കാനും പോകുന്നത്. ഇപ്പോൾ ആ, ഒരു കൂടിക്കാഴ്ച ഇതിനോടകം തന്നെ അവിടെ നടന്നിട്ടുണ്ട്. തുടർന്ന് ആ, മറ്റ് നിരവധിയായ കൂടിക്കാഴ്ചകളും ആ, ഈ അതിർത്തി സംഘർഷം ഉൾപ്പെടെയുള്ള അതിർത്തി മേഖലയിലെ നിയന്ത്രണ രേഖയുമായി ബന്ധപ്പെട്ട തർക്കങ്ങളടക്കം ചർച്ചയിലേക്ക് വരും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ചൈന ഇതിൽ ഉന്നയിക്കാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മളുടെ ഒരു അനുമാനം എന്ന് പറയുന്നത്, അത് ഈ ദലൈലാമയുടെ തൊണ്ണൂറാം വയസ്സ് തൊണ്ണൂറ് വയസ്സാകുന്ന ദലൈലാമയുടെ ആ ആഘോഷം ഇന്ത്യയിൽ നടക്കാൻ പോവുകയാണ്. ആ, ദലൈലാമയുടെ പിൻഗാമിയെ തെരഞ്ഞെടുക്കുന്നതിൽ തങ്ങൾക്കാണ് മേൽക്കൈ, തങ്ങൾക്കാണ് മുൻതൂക്കം എന്നുള്ളത് ചൈന അവകാശപ്പെട്ടിട്ടുണ്ട്. അത് india സ- അനുവദിച്ചു കൊടുത്തിട്ടുമില്ല. ഒപ്പം തന്നെ ദലൈലാമയും സംഘവും അത് അനുവദിക്കുന്നതുമില്ല. ഈ ഒരു പശ്ചാത്തലത്തിൽ ഈ തർക്കം സ്വാഭാവികമായും ഈ ചർച്ചയിൽ ഉയർന്നു വരും. india അതിൽ എന്ത് നിലപാടെടുക്കും എന്നുള്ളതും കാത്തിരുന്ന് കാണണം.